ഇതേ സംഭവത്തിന് ഈ ടേബിളിനോട് നമ്മൾ കമ്പൈൻ ചെയ്യും. അപ്പോൾ നമുക്ക് ആയിരുന്നു എന്നുള്ള ആശയം ഇതേപോലെ പഠിക്കാൻ പറ്റും. നോക്കിക്കോ, this was A book, ഇതൊരു ബുക്കായിരുന്നു. വാസ് this A book, ആയിരുന്നോ, ബുക്കായിരുന്നോ, ചോദ്യമായി. ഇതൊരു ബുക്കായിരുന്നില്ല എന്ന് എങ്ങനെ പറയും? ടൈപ്പ് ചെയ്തേ, ഇതൊരു ബുക്കായിരുന്നില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും? ആയിരുന്നില്ല, നോട്ട് ചേർത്തിട്ടാണ് പറയേണ്ടത്. This good, this wasn't a book, ഇതൊരു ബുക്ക് ആയിരുന്നില്ല. ആയിരുന്നില്ലേ എന്ന് പറയുമ്പോൾ വാസിൻ്റെ അടുത്തോട്ട് പോകും. വാസിൻറ്റ് this A book, ബുക്കായിരുന്നില്ലേ, ഇതൊരു ബുക്കായിരുന്നില്ലേ. ഇതേപോലെ ഇനി വിൽ ബിയും വരും. ഇപ്പം നമ്മൾ കണ്ടത് ഈസ്, ഇനി അത് വാസ് കണ്ടു, ഇനി will be ഇതേപോലെ എഴുതാൻ പറ്റും. ബുക്കാകുമെന്ന ആശയം വരും. This will be a book, ഇതൊരു ബുക്കാകും. ആകുമോ എന്ന് ചോദിക്കുമ്പോൾ വിൽ ഇടത്തോട്ട് വരും. Will this be a book, ഇതൊരു ബുക്കാകുമോ. ബുക്കാകില്ല എന്ന് പറയാൻ this will not be a book എന്ന് വരും. അതിനെ നമ്മൾ ചുരുക്കിയിട്ട് വോണ്ട് ബി എ ബുക്ക് എന്നാകും. നമ്മൾ ചുരുക്കിയ കാര്യങ്ങൾ ഞാനിവിടെ മുകളിൽ എഴുതിയിടാം. ഒന്ന് ഈസ് നോട്ടാണ്, ഈസിൻ്റെ. വില്ല് നോട്ടാണ്, വോണ്ട്. അപ്പോൾ തെറ്റത്തില്ല, ഒരു ചെറിയൊരു ബോക്സ് വരച്ച് നമുക്ക് മുകളിലിടാം. So this will be a book, will this be a book, this won't be a book, won't this be a book. Book ആകില്ലേ, ഇതൊരു പുസ്തകമാകില്ലേ. കണ്ടോ, ഈ നാല് ആശയങ്ങൾ നമ്മൾ ഇതിൻ്റെ ഓരോ കളത്തിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇംഗ്ലീഷിലെ കംപ്ലീറ്റ് ബി ഫോംസിൻ്റെ ആശയങ്ങൾ നമുക്ക് കിട്ടും.